ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ വെങ്ങോല പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 14 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൻ്റെ video ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് പഞ്ചായത്ത് റോഡാണ് കേട്ടോ. ബസ് റോട്ടിൽ നിന്ന് 200 മീറ്റർ മാത്രം, മെയിൻ ബസ് റോട്ടിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം. തൊട്ടടുത്ത് തന്നെ ഒരു ബസ് റോഡുണ്ട്, അവിടെ നിന്ന് 200 മീറ്റർ. ഈ ലെവലായി കിടക്കുന്ന 14 സെൻറ്റ് സ്ഥലമാണിത്. ഇത് പുരയിടമാണ് കേട്ടോ. ഇത് പഞ്ചായത്ത് റോഡാണ് കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ പറഞ്ഞല്ലോ, ഇത് ലെവലായി കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഒറ്റ പ്ലോട്ടാണ് കേട്ടോ ഇത്. അതായത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, ഒറ്റ പ്ലോട്ടായിട്ടാണ് വിൽക്കാൻ പറ്റുള്ളൂ. അതൊരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് പള്ളി, നമസ്കാര പള്ളിയുണ്ട്, ചർച്ചുണ്ട്, അതേപോലെ തന്നെ അമ്പലമുണ്ട്. സ്ഥലം വരുന്നത് Eranakulam ജില്ലയിൽ വെങ്ങോല പഞ്ചായത്തിലാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് 1 സെൻറ്റ് സ്ഥലത്തിന് 1,50,000 രൂപ ചോദിക്കുന്നു. അപ്പോൾ ഇത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ സ്ഥലം വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടില്ലേ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബൈ.